പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു വേറിട്ട കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് kozhicode ആണ്. kozhicode ഇൻ്റെ നഗരഹൃദയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫോർ you റെസ്റ്റോറൻറ്റില്ലേ, ഇവിടെയാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ ആ ഒരു കാഴ്ചയുള്ളത്. ഈ ഒരു ഫോർ you restaurant വരുന്നത് kozhicode നഗരഹൃദയത്തിലുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ കാഴ്ച എന്താണെന്നുള്ളത് കാണാം.
നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. തിരക്ക് മാത്രമല്ല, ഈ റെസ്റ്റോറൻറ്റ് അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിനും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ദേ ഈ ബോർഡേ നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് സംഭവം. ഞാനിവിടെ വന്ന സമയത്ത് സൗജന്യ സംഭാര വിതരണം എന്ന് പറഞ്ഞിട്ട് 12:30 മുതൽ എന്ന് പറഞ്ഞിട്ട് ഞാനും ഈ ബോർഡ് കണ്ടു. അതിൻ്റെ താഴെ ആ റെസ്റ്റോറൻറ്റിലെ മെന്യൂസ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൊരു ബോർഡും അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ 12:30 ആയപ്പോഴത്തേന് ആ റെസ്റ്റോറൻറ്റിലെ ഒരു സെക്യൂരിറ്റി ചേട്ടനെ ഇതുപോലെ തണലുള്ള ഒരു സൈഡിൽ അവർ ചെയറൊക്കെ ഇട്ട് അവരവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന ആളുകൾക്ക്, പിന്നെ അവിടെ പോകുന്ന ആളുകൾക്ക് ഫുള്ള് ഈ ചേട്ടൻ ഓരോ സംഭാരത്തിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് കൊടുക്കുവാണ്. ഇത് അൺലിമിറ്റഡാണ്, എത്ര വേണേൽ നമുക്ക് മേടിക്കാം. അവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീരുന്നോടം വരെ അവർ കൊടുക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും മേടിച്ചു. അത് മിൽമയുടെയാണ്. ഏറെക്കുറെ 25 രൂപ വില വരുന്നതാണ് സംഭവം.
ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ നമുക്ക് കാണിച്ചു തരുന്നത് എത്ര വലിയ ഒരു മാതൃകയാണല്ലേ, എത്ര വലിയൊരു മനുഷ്യ സ്നേഹത്തിൻ്റെ മാതൃകയാണല്ലേ. ലാഭം മാത്രമല്ല കച്ചവടത്തിൻ്റെ ഒരിത്, മനുഷ്യ സ്നേഹവും കൂടി മുന്നോട്ട് വെക്കുന്ന അല്ലേ, മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു ഉജ്ജ്വല ഉദാഹരണം ആണ് ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഇത് ഈ ഒരു ദിവസം മാത്രം നടക്കുന്നതല്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു വേനൽക്കാലത്ത് എല്ലാ ദിവസവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇത്രയും ആളുകൾക്കൊരു ഒരാശ്വാസം എന്നുള്ള രീതിയിൽ, ഈ കൊടും ചൂടിലൊരാശ്വാസം എന്നുള്ള രീതിയിൽ ഇത് ചെയ്ത് പോകുന്നു. ഒരു വലിയൊരു കാര്യമാണ്. എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കി ഇടുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഈ ഒരു പ്രവൃത്തി കൂടുതൽ ആളുകൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.